വാഴുന്നതില്ലയോ?
ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്.
ചന്ദ്രാവരാക്ഷന്റെ സരോജത്തെ സന്തതം ചിന്തിച്ചു വാഴും ഭവാനിക
ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്. അവധി ദിവസങ്ങളിലെ ഞായർ, വെള്ളി, ചൊവ്വ ദിവസങ്ങളിലൊക്കെ ഈ ക്ഷേത്രത്തിൽ ഭയങ്കര തിരക്കാണ്.
സാധ്യം ഭുവി ഇന്ന് ഭവാൻ ചെന്ന് കാണുകയിൽ ഇന്ന് നമുക്കു ദാരിദ്ര്യവും തീർന്നിടും. ഏവം പ്രകൃതൻ വാക്കുകേട്ട് അന്നേരം ദൈവഗതി ദൈവഗതി ഓർത്തു ചൊല്ലിനാൻ
ഇതൊരു കടൽ തീരത്താണ് ഈ ക്ഷേത്രം.
വിപ്രകുലോത്തമേ, നീ ചൊന്ന വാക്കുകൾ സുപ്രിയമൊക്കെയും യോഗ്യമത് ദൃഢം. അർത്ഥത്തിലാഗ്രഹമില്ല എനിക്കെങ്കിലും വൃത്തവാക്കീടാവാക്കിന് വേണ്ടി ഞാൻ നാളിക ലോചനന്തികെ രണ്ടിട്ട പോയി വളരെ വന്നീ വരിക പാരസുഹൃത്താം
തുലാഭാരം നടത്തുന്നതാണ്. ഇതാണ് ക്ഷേത്രം.
നാരായണ കാണുന്ന നേരത്തെ
ക്ഷേത്രത്തിലെ മണി.
വല്ലതെന്നാലും പുരാനന്ദ വാത്സല്യം ഉണ്ടതിപ്പാനും ഒന്ന് കാഴ്ചവെക്കേ
ക്ഷേത്രത്തിൻ്റെ മറ്റ് ഉപദൈവങ്ങളാണ് അത്.
എന്ന് നീ
അതാണ് വഴിപാടൊക്കെ എടുക്കുന്ന കൗണ്ടർ. നാളികേരം ഉടയ്ക്കുന്ന സ്ഥലമാണ്. മാടൻ സ്വാമിയാണ് നാളികേരം ഉടയ്ക്കുന്നതാണ്. ഇത് ദുർഗാദേവിയുടെ ഉപപ്രതിഷ്ഠയാണ് ഇവിടെ. ദുർഗാദേവി ക്ഷേത്രം. ഇത് ചാമുണ്ടി. അമ്പലത്തിന് മെയിൻ അമ്പലം, അമ്പലത്തിൻ്റെ കൊടിമരം.
ഇനി ഇവിടുത്തെ മുഖ്യ വഴിപാടായ മണി കെട്ടുന്നത് വേണ്ട ഇവിടാണ്. ഇതിൻ്റെ ഇല കണ്ടിട്ട് പേരാലാണെന്നാണ് തോന്നുന്നത്. വേണ്ട, ഇതാണ് മണികെട്ടി അമ്പലം. ഈ അമ്പലം ഈ മണി കെട്ടുന്നതിലൂടെ കൂടിയാണ് ഇത് ഫേമസ് ആകുന്നത്, ഈ അമ്പലം. ഇങ്ങനെ മണി ഓരോരുത്തർ നേർച്ച നേർന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് മണി കെട്ടും. ചേച്ചി, ഇത് എത്ര പ്രാവശ്യം ഇത് മണി കെട്ടുന്നേ?
നമുക്ക് ഇഷ്ടമുള്ള മനസ്സ് വിചാരിക്കുന്നത്
അല്ല, ഇനി എത്ര കണക്കൊന്നുമില്ല.
കണക്കുണ്ട്. 5,
അഞ്ചാണെങ്കിൽ 7, 9, 11,
5, 7, 9, 11,
11 അതാ നല്ലത്.
21 അങ്ങനെ.
21, 51.
21. ആ, അന്നേരം 5 തൊട്ട് നമ്മുടെ മനസ്സ് പോലെ
ചിലപ്പോ നമ്മളാ വിചാരിക്കും,
ആ മനസ്സ്
പോലെ.
ചിലപ്പോ ആ 5 കെട്ടുന്നതിന് മുമ്പേ കാര്യം നടക്കും.
പോലെ ആ
ആ ആ കാര്യസാധ്യത നമ്മുടെ മനസ്സിൽ നേർന്ന്
എന്നാലും അത് കംപ്ലീറ്റ് ചെയ്യണം.
വിചാരിച്ചുകൊണ്ട് ചെയ്യണം.
വിചാരിച്ചുകൊണ്ട് മണി കെട്ടണം.
ആ ചിലപ്പോൾ അതിനു മുമ്പേ ആ കാര്യം
ചിലപ്പോ 3
ഇത്
നടക്കും.
4 ആകുമ്പം
ഒരുമിച്ച് വന്നാൽ കെട്ടണ്ടേ, ഓരോ പ്രാവശ്യമായിട്ട് വരണോ?
ഓരോ പ്രാവശ്യം
ഓരോ പ്രാവശ്യം വന്ന് കെട്ടണം.
ആ
വരാൻ പറ്റാത്തവര്, ദൂരെയൊക്കെ ഉള്ളവര്,
നമ്മൾ വരാൻ പറ്റാത്തതുകൊണ്ട് അഞ്ചെണ്ണം ഒരുമിച്ച് പ്രാർത്ഥിച്ചു
ആ, ഒരുമിച്ച് വന്ന് കെട്ടും. ആ അത് കെട്ടും.
നമ്മൾ വർഷത്തിൽ ഒരിക്കൽ വരുന്നോണ്ട് ഒരുമിച്ചങ്ങ് കെട്ടും.
ആ ആ ലൈവ് ഇട്ടേക്കോ, കുഴപ്പമില്ലല്ലോ. ഇതാണ് മണി കെട്ടുന്ന എല്ലാം വന്ന് നേർച്ച. ഓരോരുത്തരും ഓരോ നേർച്ചയാണ്. ചിലർ 5, 7, 9, 11, 51, അങ്ങനെ പലരും അവരവരുടെ കഴിവിൻ്റെ അനുസരിച്ച് ചിലർ ഒരുമിച്ച് വന്ന് കെട്ടും, ചിലർ ഓരോരോ പ്രാവശ്യം വന്ന് ഓരോരോ പ്രാവശ്യമായിട്ട് കെട്ടും. ഇതാണ് അമ്പലം. സ്ത്രീകളാണ് കൂടുതലും. പിന്നെ ഈ മണി കെട്ടിയതിന് ശേഷം നേർച്ച ചെയ്ത് മണി കെട്ടിയ ശേഷം പൊങ്കാല കൂടെ ഇടുമ്പോഴേ ആ നേർച്ച തീരത്തുള്ളൂ. ഇവിടെയാണ് പൊങ്കാല ഇടുന്നത്. എല്ലാവരും നല്ല നേർച്ച എല്ലാ ദിവസവും ഉണ്ട്. നേർച്ചക്കാർ വന്ന് മണി കെട്ടി മണി കെട്ടിയതിന് ശേഷമല്ലേ ഇവിടെ വന്ന് പൊങ്കാല ഇടുന്നത്.
ഇതൊക്കെ പൊങ്കാല ഇടുന്നതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ. വെള്ളമൊക്കെ തിളച്ചു. അമ്പലത്തിൽ നിന്നല്ല, ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക. ഇതാണ് പൊങ്കാല, എല്ലാ ദിവസവും ഉണ്ട്. ഫോട്ടോ വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ, ലൈവ് ഇട്ടേക്കുവാ. ചേച്ചി വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ? മുഖം എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ? മുഖം എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ? തടുപ്പ് കത്തിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ ഇതെല്ലാം അടുപ്പിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, വന്നതേ ഉള്ളൂ. ഈ പൊങ്കാലയെല്ലാം റെഡിയായിട്ട് അമ്പലത്തിൽ നിന്ന് വരുമോ? അല്ല,
ആ അവിടെ വിളി വരും, തിരുമേനി വരും.
തിരുമേനി വരുമല്ലേ? തിരുമേനി വന്നിട്ട്
ഇത് വെള്ളമൊക്കെ തെളിച്ച്.
പൊങ്കാലയിട്ട് അമ്പലത്തിലെ തിരുമേനി വന്ന് പൊങ്കാല കർമ്മങ്ങളൊക്കെ ചെയ്ത് അവർക്ക് എന്നിട്ടാണ് അതിൻ്റെ പായസം കൊടുക്കുന്നത്. ഇതിവിടുത്തെ മുഖ്യ വഴിപാടാണ് മണി കെട്ടുന്നതും മണി കെട്ടിയതിന് ശേഷം വന്ന് പൊങ്കാല ഇടുന്നതും ആ പൊങ്കാല കഴിക്കുന്നതും. പിന്നെ ഇവിടെ നിൽക്കുന്ന ഭക്തന്മാർക്കുമൊക്കെ അത് കൊടുക്കും. പിന്നെ വീട്ടിൽ കൊണ്ടുപോയി കുടുംബ അംഗങ്ങൾക്കും അയൽവക്കത്തുള്ളവർക്കും എല്ലാം അത് പങ്കുവെക്കും. ഈ ക്ഷേത്രം കടൽ തീരത്താണിരിക്കുന്നത്. എന്താണ് കണ്ടോ, കടലിൻ്റെ തീരമാണിത്. കണ്ടോ, കടലിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ക്ഷേത്രത്തിൻ്റെ വേറൊരു പ്രത്യേകതയാണ് ജൂൺ ജൂലൈയിലെ ആ വെള്ളപ്പൊക്കം ഭയങ്കര തിരയും എല്ലാം ഉള്ള സമയത്ത് ഈ ക്ഷേത്രത്തിൽ വെള്ളം കയറത്തില്ല. അതും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ കടൽ തീരത്തിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ കിണറ്റിലെ വെള്ളത്തിന് ഒരു ശകലം ഉപ്പ് രുചിയില്ല. കിണറിൻ്റെ അവിടുന്ന് കടലിലേക്കൊരു 20-30 മീറ്ററേ ഉള്ളൂ. പക്ഷേ വെള്ളത്തിന് ഉപ്പ് രുചിയോ ഒന്നുമില്ല. ഇതെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തെ പലരും കൂടുതൽ കൂടുതലായിട്ട് ആൾക്കാർ വിശ്വസിക്കാനുള്ള കാരണം. ഈ അമ്പലത്തിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയൊരു ചൊവ്വാഴ്ച ദിവസമോ ഞായറാഴ്ച ദിവസമോ അല്ലെങ്കിൽ ഒരു അവധി ദിവസമോ വരണം. അന്നിവിടെ ഇതിൻ്റെ 10 ഇരട്ടി തിരക്കാണ്. അന്നേരം കുറച്ചുകൂടെ കൂടുതൽ കാഴ്ചകൾ കാണാൻ പറ്റും. അമ്മേ ശരണം, ദേവീ ശരണം. അന്നേരം ഞാൻ ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്.
അങ്ങനെ രാത്രി കഴിഞ്ഞൊരനന്തരം അങ്ങനെ വിപ്രൻ.